അമ്മച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമ്മുടെ ചേച്ചി എങ്ങനെ ഇരിക്കും?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങള് ഒരു കൂട്ടം അയില 7000 രൂപ,
പിന്നെ
ഇത്തിരി പോലെ കണവ 5000 രൂപ. ഈ ചൂരയെല്ലാം ഇവിടെ 300 രൂപ വീഴുന്നു. ഈ നഗരം ഒരു കുഞ്ഞു ചരുവത്തിൽ കൊണ്ടുവന്നിട്ട് 5000 രൂപ വിളിച്ചു കൊടുക്കുന്നു.
300 രൂപ വീട്. ഓക്കെ, ഇതൊക്കെ എങ്ങനെ വരും? റേറ്റ് ഒക്കെ എങ്ങനെ വരും?
ഇത് 500,
ഇത് എത്ര പീസ് ഉണ്ട്? 6 എണ്ണം ഉണ്ടോ?
7 പീസ് കൊടുക്കും.
7 പീസ് വന്നിട്ട് 500 രൂപ. ഓക്കെ, ഇത് ചെറിയ ചൂര എത്ര?
5 പീസ് 500,
5 പീസ് 500. പിന്നെ
അത് 500,
ഇത് 500, ഇത് 500.
500. ഇത് 8 പീസ് കൊടുക്കും 500 രൂപയ്ക്ക്.
8 പീസ് വന്നിട്ട് 500 രൂപ. പിന്നെ ഇത് വലുത്, വലുത് ഒരു പീസ് 300 രൂപ.
വലുത് 300 രൂപ വന്നു.
ഓക്കെ, ഇപ്പൊ മീനൊക്കെ ഉണ്ടോ?
എന്തൊരു വേണം? ഇപ്പൊ ശകല മീനെല്ലാം ഉണ്ട്. ഭയങ്കര വില മോനുട്ടാ, ഭയങ്കര വില.
ആ ശരി ശരി.
അവർ നമ്മളെയും കാട്ടിയുള്ള വില.
ഓ
പെണ്ണുങ്ങളെല്ലാം കടത്തില്ല. നഷ്ടം വരുമ്പോ അവരിന് കടം പറയും.
ഓ
7000 8000 രൂപയാ ഒരു കൂട്ടം അയിലല്ല.
Okay okay okay.
ചൂരയിട്ട് വാ, നെമ്മീൻ തരാം, നെയ്മീൻ തരാം,
ഇരിക്കുന്ന കാണുമ്പോ സങ്കടം വന്നു.
എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി?
വജിര മീൻ മോനെ, നെമ്മീനുണ്ട്,
ബാബന്നെ സാറേ,
ആ ആ ആ വിലയൊക്കെ എങ്ങനെ വരുന്നുണ്ട്?
ചൂരയുണ്ട്, അയിലയുണ്ട്. വേറെ ഒരു മീൻ എനിക്ക് കിട്ടിയില്ല മക്കളെ. ഈ അയില 7000 രൂപയ്ക്ക് എടുത്തു ഒരു കൂട്ടം അയില.
ഒരു കൊട്ടായാലും 7000-നടുത്ത്. ഇപ്പൊ നിങ്ങൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്?
നാലെണ്ണം 250 രൂപയ്ക്ക് കൊടുക്കുന്നു
4 എണ്ണം 250. നെയ്മീന് ചൂരയൊക്കെ
മക്കളെ. നെമ്മീന് കിലോ 1000 രൂപ.
സാറേ വരി 10 കിലോ നെയ്മീൻ
ചെറിയ മീന് 300-ന് കൊടുക്കുന്നു, 500-ന് കൊടുക്കുന്നു, എല്ലാം പല വിലയ്ക്ക്.
ആ
ഇതാ ഇത് 200-ന് കൊടുക്കും.
200-ന് കൊടുക്കുന്നു. 3 ഐറ്റം മാത്രമേ ഉള്ളൂ ഇന്ന്.
നെമ്മീൻ ഇന്ന് എൻ്റെ കയ്യിൽ മീൻ, അതിന് മീൻ വരും, ഞണ്ട് വരും, എല്ലാം വരുമ്പോ എടുക്കും.
എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മീൻ മേടിക്കാൻ പറ്റും?
എപ്പോഴൊന്നും പറയാൻ പറ്റില്ല. മീൻ കടലമ്മ തരുമ്പോ എല്ലാവരും മേടിക്കും.
ഓക്കെ
വേണ്ട,
കടലമ്മയുടെ കയ്യിലിരിക്കുന്നല്ല.
Okay okay okay.
ജീവൻ പോയില്ല.
ഇന്ന് ഭയങ്കര.
ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിക്കുന്നതിനിടയിൽ കൂടെ ചോദിക്കുകയാണ്, എന്തൊക്കെ മീനുണ്ട്? എന്തൊക്കെ മീനുണ്ട്?
അയില, ചൂര, നെമ്മീൻ, ചെറിയ നെമ്മീനുണ്ട്.
ആ ആ ആ ഓക്കെ, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിലയൊക്കെ ഒന്ന് പറയോ?
ആ ഓ, ഇത് 700 രൂപയ്ക്ക് തരാം.
ആ ആ ഒരു പീസ് വന്നിട്ട് 700 രൂപ.
ഇത് 500 രൂപയ്ക്ക് തരാം.
ഓക്കെ,
ഇത് 300 രൂപയ്ക്ക് തരാം.
300 രൂപയ്ക്ക് തരാം. ചെറിയ സൈസ് നെയ്മീനാണല്ലേ അതെല്ലാം?
ആ, ചെറുത്
ഇതൊക്കെ വന്നിട്ട് 5 പീസ് 4 എണ്ണം 200 രൂപ.
നാലെണ്ണം 200 രൂപ.
പിന്നെ അയില വന്നിട്ട്
അയില 4 പീസ് 250
അയില 4 പീസ് വന്നിട്ട് 250 രൂപ. അപ്പൊ ഇത്ര മീനാണ് ഉള്ളത്.
ഉള്ളതോ.
ഏത് സമയത്ത് വന്നു കഴിഞ്ഞാൽ കൂടുതൽ മീൻ കിട്ടും? Valiyathura വന്ന
Valiyathura ഈ സമയമാണ് മീനുണ്ട്. പിന്നെ മീനുണ്ടെങ്കിൽ ഒരു 8 മണി 9 മണിക്ക് വന്നാൽ മീൻ കിട്ടും ഉണ്ടെങ്കിൽ.
8 മണി 9 മണിയൊക്കെ വന്നു കഴിഞ്ഞാൽ വിഴിഞ്ഞത്തു നിന്നൊക്കെ മീനൊക്കെ വരും. ഓക്കെ, അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ അമ്മച്ചിമാരാണെങ്കിൽ മീൻ വിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇന്ന് അത്യാവശ്യം നല്ല രീതിയിലാണെങ്കിൽ മീനും ഉണ്ട്. ഇപ്പുറത്തെ സൈഡ് മീൻ, ഈ സൈഡ് ഓരോ സൈഡിലായിട്ടാണെങ്കിൽ മീനാണെങ്കിൽ എടുത്ത് വയ്ക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പുറത്തെ സൈഡ് ഈ ഒരു സൈഡിലാണെങ്കിൽ ഒരു ചേച്ചിയാണെങ്കിൽ മീൻ കട്ടിങ് ചെയ്ത് കൊടുക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. എന്താ മീൻ ഈ സൈഡ് വിൽപ്പനയും ഉണ്ട്, കട്ടിങ്ങും ഉണ്ട്.
എല്ലാം വലിയ ചൂര തന്നെ എടുത്ത 5 എണ്ണം മതിയാ.
ചേട്ടാ, എന്തൊക്കെ മീനുണ്ട്? ചൂര മാത്രമേ ഉള്ളോ?
ചൂര മാത്രം.
ചൂര മാത്രമേ ഉള്ളൂ.
ആ,
എങ്ങനെയാ ചൂര വിലയൊക്കെ എങ്ങനെ വരും?
ഇത് 300 രൂപ. ചെറിയ ചൂര 250 രൂപ.
ഓ, ചെറിയ ചൂര 250, വലുത് 300 രൂപ.
300 രൂപ.
ഓക്കെ. എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ എന്നെ കൂടുതലായിട്ട് മീൻ കിട്ടും Valiyathurayil? സാധാരണ
Valiyathurayil 6 മണിക്ക് വന്നു കഴിയുന്ന ഫ്രഷ് മീനാണ് വിൽക്കുന്നത്. മറ്റേ ഐസിലെ മീൻ ഇവിടെ വിൽക്കത്തില്ല കടപ്പുറത്ത്.
നിൽക്കത്തില്ല. ആ, ഓക്കെ. എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ എന്നെ കൂടുതൽ മീൻ കിട്ടും? 6 മണി മുതൽ.
കൂടുതൽ മീൻ കിട്ടുന്ന 6 മണിയാകുമ്പോഴത്തേക്ക് മീൻ കൂടുതൽ കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ചേച്ചി എങ്ങനെയാ, കട്ടിങ് മാത്രമേ ഉള്ളോ?
കട്ടിങ്.
വിൽപ്പന ഇല്ല?
ഇല്ല ഇല്ല.
വിൽപ്പന ഇല്ല. ഇന്നെങ്ങനെ മീനൊക്കെ ഉണ്ടോ?
ഓ, ഇന്നിത്തിരി അയിലകളൊക്കെ ഉണ്ട്.
അയിലയൊക്കെ ഉണ്ട്. ഓക്കെ.